കോഴിക്കോടിനോടുള്ള മുഹബത്ത് കൊണ്ട് കോഴിക്കോടേക്ക് താമസം പറ്റിയ ആളാണ് ഞാൻ. ബെസ്റ്റ് ഡിസ്ട്രിക്റ്റാണ് കോഴിക്കോട്. റഹ്മത്ത് ഹോട്ടലിനൊക്കെ കേട്ടിട്ടുണ്ടോ? ഓ, ഈ സൈഡ് അതാണ്, ഇത് പാരഗൺ. ഇനി പലതുണ്ട്, ഞാൻ മറച്ചു വെച്ചതാ. കണ്ണൂരുകാര്, പിന്നെ കാസർഗോഡ് ഭയങ്കര സ്നേഹമാണ് ആ അവസ്ഥ. മലപ്പുറം ആ വിമാനാപകടം നടന്നപ്പോ ഒരു പരിചയമില്ലാത്ത കുറെ മനുഷ്യന്മാരെ, ചോര ഒലിപ്പിച്ച കുറെ മനുഷ്യന്മാരെ എടുത്തുകൊണ്ട് ഓടി സ്വന്തം പ്രീമിയം വണ്ടികളിലൊക്കെയാണ് ആ സീറ്റിൽ ചോരക്കരൊന്നും പേടിക്കാതെ മടിക്കാതെ ഓടിയ മണിമുത്തുകളുടെ ജില്ല മലപ്പുറത്തെ. മലപ്പുറം ഇരിക്കണ. എൻ്റെ ജില്ലയിലെ വിമാനത്താവളം ഇല്ലല്ലോ, ഉണ്ടായിരുന്നെങ്കിൽ വീഴുമ്പോ ഞാനും കൊണ്ടുപോകും. അമ്മാതിരി പിശാചത എങ്ങനെ രക്ഷപ്പെടാനാ ജീവിതത്തില്? അയാൾ ഞാനിതൊക്കെ എപ്പ പറഞ്ഞു, താൻ തന്നെ പറയുന്നു. അല്ലേ? കോട്ടെ, തിരുവനന്തപുരം, കൊല്ലം, കൊല്ലത്തല്ലേ ബെസ്റ്റ് മീൻ കിട്ടുക. പത്തനംതിട്ട നല്ല ഭാഷ, നല്ല രസം. കോട്ടയത്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എറണാകുളത്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നടക്കാം. നമ്മൾ വെറുതെ ഒരു ചായ കുടിക്കുമ്പോഴാണ് എനിക്ക് പുതിയ ആശയങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു അരമണിക്കൂർ കാപ്പി കുടിച്ച് ഇങ്ങനെ എവിടെയെങ്കിലും ഇരിക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആളുകൾ കാണണ്ടെന്ന് വിചാരിച്ച് സ്വസ്ഥമായിട്ടിരിക്കും. ഈ മീ ടൈം നമുക്കൊക്കെ വേണ്ട സാധനമാണ്, എനിക്കും എല്ലാവർക്കും വേണം മീ ടൈം. നമ്മളൊന്ന് റിഫ്ലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു കോർണറിൽ ആരും കാണാതെ ഇങ്ങനെ ഇരിക്കും. അത് മുടി കണ്ടിട്ടോ എന്തോ പിടിച്ചിട്ട് ഒരുത്തൻ വന്ന്, ഒരു ദിവസം ഒരുത്തൻ വന്നിട്ട് ഹായ് ഒളിച്ചിരിക്കല്ലേ കള്ളൻ എന്നെ. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് സാറേ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യൂ. ഞാൻ പറഞ്ഞു പോടാ പിശാചേ. അപ്പൊ thank you, ഇതാണ് എനിക്ക് വേണ്ടത്.